നമസ്കാരം, L T എല്ലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിലേക്ക് കുറേ പുതുമകളുമായിട്ടാണ് L T എല്ലിൻ്റെ വരവ്. ഒരു കൊല്ലത്തെ ദീർഘമായ ഒരു ഇടവേളയായിരുന്നു. അത് നിങ്ങൾക്ക് അറിയാം. പലരും വാട്സാപ്പിൽ കൂടിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ചേട്ടാ വീഡിയോ ഇടാത്ത, വീഡിയോ വരുന്ന കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതിനൊക്കെ ഞാനൊരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമുക്ക് ആ ഒരു വർഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും അല്ല മുമ്പോട്ട് പോയത്. കാരണം രണ്ട് മക്കൾ ആൺകുട്ടികളാണ് എനിക്കുള്ളത്. അവർ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഇവിടെ നിന്ന് ദൂരെ ഒക്കെ ജോലി ചെയ്യേണ്ട, പഠിക്കേണ്ട, ഒരാൾക്ക് ജോലിയായി. അപ്പോൾ അങ്ങനെയൊക്കെ സാഹചര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഒരു കൊല്ലം നമ്മൾ ഒരു നീണ്ട ഇടവേള എടുത്തത്. എന്തായാലും ഈ പുതുവർഷത്തിൽ കുറേ പുതുമകളുമായിട്ടൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. നിങ്ങൾ വീഡിയോ തുടങ്ങിയപ്പോൾ കണ്ടായിരുന്നു കുറേ പെട്ടികളൊക്കെ പൊട്ടിക്കുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങളെല്ലാം കാണാൻ നമ്മുടെ മുമ്പിൽ നിരന്നിരിക്കുന്ന ഈ Sharpy, laser, blinder, പാർലൈറ്റ്, അങ്ങനെ നമ്മുടെ ആ ഒരു പ്രൊഫഷണൽ ലൈറ്റിംഗ് സിസ്റ്റത്തിലേക്ക് നമ്മൾ കടക്കുന്നതിൻ്റെ ഒരു ആദ്യപടി എന്നോണം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അത് ഒക്കെ ഒന്ന് പൊട്ടിച്ചതാണ്, പെട്ടിയൊക്കെ പൊട്ടിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും അതെല്ലാം ഞങ്ങൾ ഒന്നുകൂടി ഒരു ഡിസ്പ്ലേ ഒക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിനകത്ത് ഈ ഒരു മേഖലയിലേക്ക്, ഈ പ്രൊഫഷണൽ ലൈറ്റിംഗ് സിസ്റ്റത്തിലേക്ക് ഞങ്ങൾ ആദ്യത്തെ ഒരു കാൽ ഒരു ചുവടുവെപ്പാണ്. അതുകൊണ്ട് വിശദമായ ഇതിൻ്റെ ഒരു വീഡിയോസൊന്നും തൽക്കാലം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്നിപ്പോൾ ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ അടുത്ത് ഇത് കമ്പനിയിൽ നിന്ന് സാധനം വന്നിരുന്ന് തുടങ്ങിയിട്ടിപ്പോൾ ഒരു ആറ് ഏഴ് എട്ട് ദിവസം കഴിഞ്ഞു. അതിന് ശേഷമാണ് ഇന്നാണ് അതൊന്ന് പൊട്ടിക്കുന്നത്. അതായത് ഇന്ന് പന്ത്രണ്ടാം തീയതി, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി, ഏഴാം തീയതി, അഞ്ചാം തീയതി വന്ന് ഇരിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ആ എത്ര ദിവസം വൈകി തന്നെ എൻ്റെ മക്കൾ ഇവിടെ എത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഇരിക്കുന്ന ഒരു ഷാർപ്പിക്കുന്നതിന് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോയ്ക്ക് അടുത്തുള്ള വെയിറ്റ് ഉണ്ട്. എന്നെ കൊണ്ട് തന്നെ കൂട്ടിയാൽ കൂടില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും മക്കൾ രണ്ടുപേരും വന്നു. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യണം. പിന്നെ നമുക്കിത് സാധനം സപ്ലൈ ചെയ്തവർ അതിൻ്റെ ഒരു ഓപ്പണിംഗ് വീഡിയോ ഒക്കെ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അറിയണമല്ലോ, അവരെ അവരെ അറിയിക്കണമല്ലോ, അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതൊക്കെ പൊട്ടിച്ചു, ഇങ്ങനെയൊക്കെ ഡിസ്പ്ലേ ചെയ്തു, ഡിസ്പ്ലേ ഒക്കെ ചെയ്തു. ഇനി ഞങ്ങളിത് ഒന്ന് നമ്മുടെ സ്റ്റാൻഡിൽ, പിന്നെ നമുക്ക് ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ഒരു കൺട്രോളർ ഉണ്ട് കേട്ടോ, ഒരു ഡി എം എക്സ് അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കൺട്രോളർ. ഇതാ ഇത് ഇത് ഇപ്പോൾ തൽക്കാലം ഞങ്ങളൊരു ചെറിയ പഠിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള രീതിയിലാണ് ഇതെടുത്തത്. ഇതേ വലിയ ഒരു മിനി പേൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഒരു സംഭവമൊക്കെ ഉണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ പിന്നീട് അതിനെക്കുറിച്ചും ഒക്കെയുള്ള വീഡിയോസൊക്കെ ആയിട്ടും പിന്നീട് വരാം. എന്തായാലും ഇനിയും ഉണ്ട് വീഡിയോസ്. ഞങ്ങളുടേതായിട്ടുള്ള കുറേ സ്വന്തം നമ്മളുടെ ബ്രാ നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ കുറേ ഉൽപ്പന്നങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതും അതിനെയൊക്കെ സംബന്ധിക്കുന്നതായിട്ടുള്ള കുറേ വീഡിയോസ് ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ച് വീഡിയോസുകൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. എന്തായാലും ഞങ്ങളിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിശദങ്ങളുമായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ പറയാ കാര്യത്തെക്കുറിച്ച് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ ഒരു Sharpy ആണെങ്കിലും ഇതുപോലെ നമ്മുടെ ഈ ലേസർ അല്ലെങ്കിൽ പാർലൈറ്റ് ഇതിനൊക്കെ ഇതൊക്കെ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണു, ഇതൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അത് ഈ കൺട്രോളിൽ കൂടി എങ്ങനെ വർക്ക് ചെയ്യുന്നു, കൺട്രോളിൽ അതെങ്ങനെ പാച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ കണക്ട് ചെയ്യുന്നു, അതിനകത്ത് എങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നു, ഇതൊക്കെ വിശദീകരിക്കുന്ന നൂറുകണക്കിന് വീഡിയോസ് നമ്മുടെ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കൂട്ടത്തിലേക്ക് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു വീഡിയോ കൂടി ഇട്ട് അവിടെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പിന്നെ എൻ്റെ കസ്റ്റമർക്ക് തീർച്ചയായിട്ടും പേഴ്സണലിലേക്ക് വിളിച്ച് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഇതിനെക്കുറിച്ച് എനിക്ക് അത്ര ഒരു അറിവ് ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. വഴിയെ എല്ലാം പഠിക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഞാനൊന്ന് ഒരു സ്റ്റാൻഡിൽ ഒരു എന്താ പറയുക, ഒരു വില കൂടിയ ഒരു സ്റ്റാൻഡാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നമുക്ക് തന്നത്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. എന്തായാലും അതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ അതൊക്കെ ഒന്ന് അതിനകത്തൊന്ന് നോക്കിയിട്ട് ഞാൻ അതിനകത്തെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വീ പറ്റിയാൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താം. എന്തായാലും ഇത്രയും നാൾ കാത്തിരുന്ന്, ഒരു വർഷത്തിനകം കാത്തിരുന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇത്രയും ഉള്ള ഒരു കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ കഴിഞ്ഞതിൽ ഭഗവാനോട് നന്ദി പറയണു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ല ഒരു വർഷമാകട്ടെ എല്ലാം കൊണ്ടും എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത നമ്മളുടെ നമുക്ക് അടുത്ത നമ്മുടെ സ്റ്റേജിലേക്ക് കടക്കാം.